ഈശോയുടെ പ്രത്യേകത, വിദൂരങ്ങളിലിരുന്ന് കർത്താവിന് സുഖപ്പെടുത്താൻ പറ്റും. ഇപ്പം നിങ്ങളിവിടെ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളിവിടെ ഇരുന്നു കൊണ്ട് വിദൂരത്തിൽ ബാംഗ്ലൂരുള്ള നിങ്ങളുടെ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളിവിടെ ഇരുന്നു കൊണ്ട് ദുബായിലുള്ള നിങ്ങളുടെ മരുമകന് വേണ്ടി, മരുമകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് കർത്താവ് അവിടെ ആ വ്യക്തിയുടെ മേൽ പ്രവർത്തിക്കുമെന്ന് നീ വിശ്വസിക്കണം. വിദൂരങ്ങളിലേക്ക് കർത്താവ് ഇടപെടും. അതായത് വിദൂരങ്ങളിൽ, നമ്മുടെ കുടുംബം വിദൂരങ്ങളിലേക്ക് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു പ്രത്യേക പ്രാർത്ഥന നടത്താൻ പോവുകയാണ്. വിദൂരങ്ങളിൽ, വിദൂരത്തിൻ്റെ മേൽ ഒരു പ്രാർത്ഥന. ബൈബിൾ ഉണ്ടെങ്കിൽ എടുക്കാം. യോഹന്നാൻ 4-ാം അധ്യായം 46 മുതലുള്ള വാക്യങ്ങൾ. അവൻ വീണ്ടും ഗലീലയിലെ, വായിക്കും, ഉറക്കെ വായിക്കും, കാനായിലെത്തി. അവിടെ വെച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയത്. കഫർണാമിൽ ഒരു രാജസേവകൻ ഉണ്ടായിരുന്നു. അവൻ്റെ മകൻ രോഗബാധിതനായിരുന്നു. യേശു യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വന്നെന്ന് കേട്ടപ്പോൾ അവൻ ചെന്ന് തൻ്റെ ആസന്ന മരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന് അവനോട് അപേക്ഷിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. അപ്പോൾ ആ രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, എൻ്റെ മകൻ മരിക്കും മുമ്പ് വരണമേ. യേശു പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും. യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് അവൻ പോയി. പോകും വഴി മകൻ സുഖം പ്രാപിച്ചിരിക്കുന്നുവെന്ന വാർത്തയുമായി ഭൃത്യന്മാർ എതിരെ വന്നു. ഏത് സമയത്താണ് അവൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടതെന്ന് അവൻ അന്വേഷിച്ചു. ഇന്നലെ 7-ാം മണിക്കൂറിൽ പനി വിട്ടുമാറി എന്നവർ പറഞ്ഞു. നിന്റെ മകൻ ജീവിക്കുമെന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണെന്ന് ആ പിതാവ് മനസ്സിലാക്കി. അവനും അവൻ്റെ കുടുംബം മുഴുവനും വിശ്വസിച്ചു. ഇത് ഉറക്കെ വായിച്ച്, യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വന്നപ്പോൾ യേശു പ്രവർത്തിച്ച എത്രാമത്തെ അടയാളം? രണ്ടാമത്തെ അടയാളമാണ്. രണ്ടാമത്തെ അടയാളം രാജസേവകന്റെ മകനെ സുഖപ്പെടുത്തുന്നു. രാജസേവകൻ എവിടെ വെച്ചാണ് യേശുവിനോട് പറയുന്നത് എൻ്റെ മകന് സുഖമില്ല, സുഖപ്പെടുത്തണമെന്ന്? എവിടെ വെച്ചാ പറയുന്നത്? വഴിയിൽ വെച്ചാണ്. വഴിയിൽ വെച്ചാണ്. യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് അയാൾ പോയി. പോകുന്ന വഴിക്ക് അയാളുടെ മകൻ സൗഖ്യം പ്രാപിച്ചു. യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് അയാൾ പോയി. പോകുന്ന വഴിക്ക് മകൻ സൗഖ്യം പ്രാപിച്ചു. ഈശോയുടെ പ്രത്യേകത, വിദൂരങ്ങളിലിരുന്ന് കർത്താവിന് സുഖപ്പെടുത്താൻ പറ്റും. ഇപ്പം നിങ്ങളിവിടെ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് വിദൂരത്തിലുള്ള ഹോസ്റ്റലിൽ താമസിക്കുന്ന നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് കർത്താവ് അവിടെ ആ വ്യക്തിയുടെ മേൽ പ്രവർത്തിക്കുമെന്ന് നീ വിശ്വസിക്കണം. എനിക്ക് ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഒരു ബോധ്യം കിട്ടി ഞാൻ പറയാം. അപ്പോൾ ഒരിക്കൽ എന്നോട് എൻ്റെ ഒരു സഹോദര വൈദികൻ പറഞ്ഞു, ഈ നമ്മുടെ ആരാധനക്രമത്തിൽ 4 ദിക്കുകളുടെയും ബന്ധനഴിക്കുന്ന പ്രാർത്ഥന ഇരുന്നിട്ട് എൻ്റെ ഡാനിയലച്ചാ നിങ്ങളതൊക്കെ എന്തോ ഉപയോഗിക്കാത്തത്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് വലിയൊരു ഭാരമുണ്ടായി. അതുകൊണ്ട് ഞാൻ ഇതുകൊണ്ട് എൻ്റെ പിതാവിനോട് ചോദിച്ചു, എൻ്റെ പിതാവേ. അപ്പോൾ പിതാവ് പറഞ്ഞു, ഇത് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളാൻ പറഞ്ഞു. ഇതൊക്കെ ജനത്തിൻ്റെ കെട്ടഴിക്കാനുള്ള പ്രാർത്ഥനകളല്ലേ, അതൊക്കെ എടുത്ത് ധൈര്യമായിട്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു അനുവാദം കിട്ടിയപ്പോൾ ഞാൻ ധ്യാനകേന്ദ്രത്തിൽ ആദ്യം ചെയ്തത്, ഒരു ശനിയാഴ്ച ദിവസം ഒരു പ്രേരണ കിട്ടിയപ്പോൾ ഇതുപോലെ ജനത്തെ എഴുന്നേൽപ്പിച്ചിട്ട് 4 ദിക്കുകളിലേക്കും തിരിച്ചു നിർത്തി വചനം പറഞ്ഞു കൊടുത്തു. ആദ്യം തുടങ്ങിയപ്പോൾ വെറുതെ വചനം പറഞ്ഞു കൊടുത്തു. വചനം പറഞ്ഞു കൊടുത്തിട്ട് 4 ദിക്കിലെയും കെട്ടങ്ങോട്ട് അഴിയിട്ട് നിങ്ങളങ്ങോട്ട് ഇങ്ങോട്ട് കൈ നീട്ടി അങ്ങോട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അതിനകത്ത് ഒരു സഹോദരി എഴുതിയിരിക്കുകയാണ്, അച്ഛാ ഞാനിത് ഓൺലൈനിലൂടെ ബൈബിൾ സ്റ്റഡി പങ്കുചേരുന്ന ആളാണ്, ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ വീട്ടിൽ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്നിട്ട് മൊബൈലിലെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ എഴുന്നേറ്റ് നിന്നിട്ട് 4 ദിക്കിലേക്കും തിരിഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഒരു നിയോഗമുണ്ട്. നിയോഗം എന്താണ്? ഈ സഹോദരിയുടെ ആങ്ങളയുടെ ഭാര്യ 3 മക്കളെയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് 2 മാസമായി. വഴക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്, 2 മാസമായി. എന്തെല്ലാം ചെയ്തിട്ടും ആരെല്ലാം സംസാരിച്ചിട്ടും ഈ മകള് തിരിച്ചു വരുന്നില്ല. അപ്പം അവളുടെ മാത്രം കുറ്റമല്ല, ഈ പറയുന്ന ആൾക്ക് അതിനകത്ത് കുറ്റമുണ്ട്. ആർക്കാ? ഈ ഭർത്താവിനും. അപ്പൊ എല്ലാം രമ്യതപ്പെടുത്താൻ അനുരഞ്ജനപ്പെടുത്താനുള്ള അവസാന ശ്രമവും വിഫലമായപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇവരിയ്ക്കേണ്ട. 2 മാസമായി മക്കളെയും കൊണ്ട് ഈ ഭാര്യ ഇറങ്ങിപ്പോയി. സഹിക്കാൻ പറ്റാതെ പോയതായിരിക്കും, അറിയാൻ പാടില്ല. എന്തായാലും ഈ സഹോദരി ഈ ദിക്കുകളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്നിട്ട് ഇവരുടെ ആങ്ങളുടെ ഭാര്യ ഇറങ്ങിപ്പോയ അവരുടെ വീടുണ്ടല്ലോ, അത് ദൂരെയാണ്, കിലോമീറ്ററുകൾക്കപ്പുറത്താണ്. ആ ദൂരെയുള്ള ആ വീട്ടിലേക്ക് ആ ദിക്കിലേക്ക് തിരിഞ്ഞ് 4 ദിക്കിലേക്ക് തിരിഞ്ഞപ്പോൾ ആ ദിക്കിലേക്ക് തിരിഞ്ഞിങ്ങനെ കൈ നീട്ടിയിട്ട് ഈ വചനം പറഞ്ഞ്, ഏശയ്യാ 22:22 ഞാൻ പറഞ്ഞു കൊടുത്തത്. ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ വെച്ചിരിക്കുന്നു, അവൻ അടച്ചാൽ ആരും തുറക്കില്ല, അവൻ തുറന്നാൽ ആരും അടക്കില്ല. അപ്പോൾ ഈ കൈ ഇങ്ങനെ നീട്ടിയിട്ട് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഈ സഹോദരിയൊക്കെ എഴുതിയിരിക്കുകയാണ്, പിറ്റേ ദിവസം രാവിലെ ആരും വിളിക്കാതെ തന്നെ ഈ സഹോദരിയും 2 മക്കളൂടെ വീട്ടിലേക്ക് തിരിച്ചു വന്നു.
ഇതാണ് ദൂരത്തിൻ്റെ മേലുള്ള അധികാരം. മനസ്സിലാവുന്നുണ്ടോ? ഈശോ മിശിഹായ്ക്ക് വിദൂരങ്ങളിൽ പ്രവർത്തിക്കാൻ പറ്റും. ഇപ്പൊ നാല് ദിക്കിലേക്ക് ഇപ്പൊ അങ്ങോട്ട് പ്രാർത്ഥിച്ചാലോ, ചൂട് കളയാതെ ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്കിപ്പോ വചനം പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കാം. നാല് ദിക്കിലേക്കും ദൈവത്തിന്റെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഞാൻ ചൊല്ലിത്തരുന്ന വചനങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ദിശ, നിങ്ങളുടെ വലതുകരം അങ്ങോട്ട് നീട്ടിപ്പിടിക്കുക. ഈ ദേശത്തുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുക. നമ്മൾ കൈനീട്ടി നിൽക്കുന്ന ആ ഭാഗത്തുള്ള കുടുംബങ്ങളെ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കണം, ഈശോയ്ക്ക് ദൂരത്തിൻ്റെ മേൽ അധികാരമുണ്ട്. ദൂരത്തിൻ്റെ മേൽ അധികാരമുള്ള കർത്താവ് അവിടെയുള്ള ബന്ധനം, രോഗം, കടബാധ്യത, കണ്ണുനീര്, വിവാഹമോചനം, ദുശീലങ്ങൾ, മദ്യപാനം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കളുടെ അടിമത്തം, ഇവയെല്ലാം കർത്താവ് അഴിച്ചു മാറ്റും. ആ ബന്ധനങ്ങൾ അഴിക്കും. അത് വിശ്വസിച്ച് ഉച്ചത്തിൽ ഹല്ലേലൂയാ, ഉച്ചത്തിൽ വചനമേറ്റു പറയാം. ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു. അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല. വിശ്വാസത്തോടെ ഉച്ചത്തിലേറ്റ് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു. അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല. ഒരിക്കൽ കൂടി വിശ്വാസത്തോടെ ഈ ദിക്കിലുള്ള പടിഞ്ഞാറ് ഭാഗത്തുള്ള എല്ലാ ബന്ധനങ്ങളും, മദ്യപാനം, ലഹരി വസ്തുക്കൾ അടിമത്തം, വ്യഭിചാരം, ദുശീലങ്ങൾ, അശുദ്ധ പാപങ്ങൾ, തഴക്കദോഷങ്ങൾ, കടബാധ്യത, ദാരിദ്ര്യം, കണ്ണുനീര്, കലഹങ്ങൾ, ഇവയെല്ലാം വിട്ടുമാറാൻ ആഗ്രഹിച്ച് ഉച്ചത്തിൽ പ്രാർത്ഥിച്ച് ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു. അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇനി നിങ്ങൾ നേരെ തിരിഞ്ഞു, കിഴക്കോട്ട് തിരിഞ്ഞു. വിശ്വാസത്തോടെ ആ ദിക്കിൽ അനേകം നാനാജാതി മതസ്ഥരായ ഈ ദേശത്തെ കുടുംബങ്ങളുണ്ട്. ആ ദിക്കിലുള്ള തിന്മയുടെ ബന്ധനങ്ങൾ അഴിയണം. മർക്കോസ് 3:27 ദേശത്തിന്റെ അരൂപി ബന്ധിക്കപ്പെടണം. ദാനിയേൽ 10:13 ദേശത്തിന്റെ അധിപൻ കീഴടങ്ങണം. ദാനിയേൽ 12:1 മാലാഖമാർ ആ ദിക്കിലേക്ക് ഇറങ്ങണം. ആ ദിക്കിൽ വസിക്കുന്ന എല്ലാ കുടുംബങ്ങളെ കർത്താവിന്റെ ശക്തി വന്ന് നിറയണം, വിടുതലുണ്ടാവണം. ഉച്ചത്തിൽ ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു. അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
ശക്തമായിട്ട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചോ. വലതുകരം നീട്ടിക്കോ. ദാവീദ് ഭവനത്തിന്റെ താക്കോൽ
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു. അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടക്കുകയില്ല.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ യേശുവിന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
യേശുവിന്റെ തോളിൽ വെച്ചിരിക്കുന്നു. അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടക്കുകയില്ല.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടക്കുകയില്ല.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നേരെ തിരിഞ്ഞ് ഇനി നിങ്ങൾ നിങ്ങളുടെ വലതു ഭാഗത്തേക്ക് തിരിയുക. കൈനീട്ടി പിടിച്ചോളുക. വിശ്വാസത്തോടെ ഈ ദിക്കിലുള്ള നാനാജാതി മതസ്ഥരായ ആയിരക്കണക്കിന് കുടുംബങ്ങളെ, ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ഉച്ചത്തിലേറ്റ് പറഞ്ഞ്, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു. അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടക്കുകയില്ല.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു. അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടക്കുകയില്ല.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടക്കുകയില്ല.
ഇനി നേരെ നിങ്ങളുടെ ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞു. വലതുകരം നീട്ടിപ്പിടിച്ചോ. അവിടെയുള്ള എല്ലാ ദേവാലയങ്ങളെ, കുടുംബങ്ങളെ, ദൈവമക്കളെ, നാനാജാതി മതസ്ഥരെ എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ഉച്ചത്തിൽ ഉച്ചത്തിൽ എല്ലാ മക്കളും ഏറ്റുപറഞ്ഞ്, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു. അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടക്കുകയില്ല.
ഉച്ചത്തിൽ ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും തുറക്കുകയില്ല.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെച്ചിരിക്കുന്നു.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
അവൻ തുറന്നാൽ ആരും അടക്കുകയില്ല.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നേരെ തിരിഞ്ഞു നിന്നേ രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തിയോടെ ഉച്ചത്തിൽ ഹല്ലേലൂയാ, ശക്തിയോടെ കൈയടിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ഓർക്കുന്നുണ്ട്, ചങ്ങനാശ്ശേരിയിൽ പാറേപ്പള്ളി നടക്കുന്ന കൺവെൻഷന് ഒരിക്കൽ ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുകയായിരുന്നു 1-2 കൊല്ലം മുമ്പ്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഏതാനും നാളുകൾ കഴിഞ്ഞ് അടൂരിനടുത്തൊരു സ്ഥലത്ത് ഇതുപോലെ ഒരു സായാഹ്നത്തിൽ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടുത്തെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു സഹോദരി ഇതാ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ് നിർബന്ധം പറയുന്നുണ്ട്. അപ്പോൾ ഒരു സഹോദരി വന്നു, ഒരു മകനും മരുമകളും അമ്മയും കൂടി. അവർ വന്നിട്ട് പറയുകയാണ്, ഇവർ കല്യാണം കഴിഞ്ഞ്, മകനും മരുമകളും കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ആഴ്ചകളിൽ അവരിങ്ങനെ, ആദ്യത്തെ ആഴ്ചകളാണ്, അവരിങ്ങനെ യാത്ര ചെയ്യുകയാണ്, ഒരു വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്ത് യാത്ര ചെയ്ത് കൊല്ലം ഭാഗത്ത് എവിടെയോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ് അവിടേക്ക് പോയി. പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ്, കുറച്ച് ചതുപ്പ് നിലങ്ങളൊക്കെയുള്ള ഒരു സ്ഥലം. അവിടെ ചെന്നപ്പോൾ ഈ പ്രകൃതി ഭംഗിയെല്ലാം കണ്ടിട്ട് രണ്ടുപേരൂടെ പുറത്തിറങ്ങി. പോയി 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 അങ്ങ് ദൂരെ ചെന്ന് ആൾപ്പാർപ്പില്ലാത്ത സ്ഥലത്ത് ചെന്നു. ഇവർ ശ്രദ്ധിച്ചില്ല. അതായത് ഇവർ രണ്ടുപേരും കാല് വഴുതി ഒരു ചെളിക്കുഴിയിലേക്ക് വീണു. അപ്പോൾ പുല്ല് നിൽക്കുകയാണ്, അറിയില്ല ഇത് ചെളിയാണ്. ഇതിനകത്തേക്ക് താണ് പോകുമ്പോഴാണ് അറിയുന്നത് ഇതിനകത്ത് വീണ് ഇനി രക്ഷപ്പെടാൻ പറ്റില്ല. ചെളിക്കകത്തേക്ക് വീണാൽ ഓരോ തവണ ചവിട്ടി കയറാൻ ശ്രമിക്കുമ്പോഴും നിങ്ങൾ താണുകൊണ്ടിരിക്കും. അങ്ങനെ ഓരോ തവണ രക്ഷപ്പെടാൻ വേണ്ടി അമർത്തി കാല് ചവിട്ടുമ്പോഴും അവർ അടിയിലേക്ക് താണുകൊണ്ടിരുന്നു. ഈ പെൺകുട്ടി ഏതാണ്ട് അരഭാഗത്തോളം താഴ്ന്നു. ഇവനാണെങ്കിൽ അവൻ്റെ ഉദരഭാഗത്തിന് മേളിലേക്ക് ഈ ചെളി താണു. ഒരു തരത്തിൽ ഇവൻ ഈ പെൺകുട്ടിയെ ഉന്തി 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 മേളിലോട്ട് കയറ്റി കയറ്റി സർവ്വശക്തി എടുത്ത് തള്ളി. അപ്പോഴേക്ക് ഇവൻ നല്ലതുപോലെ ഇവൻ്റെ നെഞ്ചുഭാഗം മുഴുവൻ അങ്ങ് താണു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് ഇവർക്ക് മനസ്സിലായി. അപ്പൊ ഈ പെൺകുട്ടി അലറി വിളിച്ചുകൊണ്ട് ഓടി ആളുകളെയും കൂട്ടി വരികയാണ്. ഏതാനും മിനിറ്റുകൾ എടുത്തു. താണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിലല്ല വെള്ളത്തിൽ താഴുന്ന പോലെ, എങ്കിലും ഇതിങ്ങനെ ഓരോ സെക്കൻഡ് കഴിയുന്തോറും താണ് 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 പോകുന്നുണ്ട്. കുറേ സമയമെടുത്തു ആളുകളെയും കൂട്ടി വരാൻ വേണ്ടി. അപ്പൊ എല്ലാവരും ഉറപ്പിച്ചു താണു പോയിട്ടുണ്ടാവും. അങ്ങനെ ഇവർ ചെന്ന് നോക്കുമ്പോൾ ദേഹമാസകലം ചെളിയുമായിട്ട് ഈ ചെറുപ്പക്കാരൻ കരയ്ക്ക് നിൽക്കുകയാണ്. ഒരാൾ സംഭവിച്ച കാര്യം നേരിട്ട് പറയുമ്പോൾ നമ്മളെങ്ങനെ അവിശ്വസിക്കുന്നത്? അത് കേൾക്കുമ്പോൾ അവിശ്വസനീയമായിട്ട് തോന്നാം. പക്ഷെ ഇത് സംഭവിച്ച ആളുകൾ നേരിട്ട് വന്ന് പരസ്യമായിട്ട് പറയുകയാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ചേ പറ്റൂ.
ദേഹമാസകലം ചെളിയുമായിട്ട് ഈ ചെറുപ്പക്കാരൻ കരയ്ക്ക് നിൽക്കുകയാണ്. ഈ പെൺകുട്ടി വാവിട്ട് കരയുന്നു. അപ്പം നാട്ടുകാർ ചോദിക്കുകയാണ്, നീ ആരാ വന്നേ, ആരാ രക്ഷപ്പെടുത്തിയേ? അപ്പൊ ഇവൻ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഒന്നും എനിക്ക് വിവരിച്ച് പറയാൻ അറിഞ്ഞുകൂടാ. ഞാൻ ഓരോ തവണ കയറാൻ ശ്രമിക്കുമ്പോഴും എനിക്ക് ആരോ ശക്തി തന്ന് പിടിച്ചു കയറ്റുന്ന പോലെ ഞാൻ വേഗത്തിലും കയറി വന്നു. ഇത് ശരിക്കും ഇത് അവിശ്വസനീയമാണ് ഇവനീ പറയുന്നത്. കാരണം താണു പോയിക്കൊണ്ടിരുന്നവൻ ചെളിക്കകത്ത് രണ്ട് കൈയും ചലിപ്പിക്കാൻ പറ്റാതെ, കൈ കുത്തി കയറാൻ പറ്റാതെ ഈ ചെളിക്കകത്ത് താണു നിൽക്കുന്നവൻ എങ്ങനെ കയറിയെന്ന് പറഞ്ഞാൽ ഇത് മാനുഷികമായ കണ്ണുകളിലൂടെ നോക്കിയാൽ അവിശ്വസനീയമാണ്. അവൻ പറയുകയാണ്, എനിക്കൊന്നും അറിയാൻ പാടില്ല, ആരോ വന്ന് സഹായിച്ച് പിടിച്ചുയർത്തിയാൽ കയറുന്നത് പോലെ ഞാൻ വേഗത്തിൽ കയറി വന്നു. അപ്പൊ അമ്മയും മകനും മരുമകളും കൂടിയാണ് ഇത് പറയുന്നത്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, ഈ സമയത്ത് ഈ മകനും മരുമകളും ചെളി തണുപോയി മരണം അവരെ തട്ടിയെടുക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഈ സമയത്ത് പാറേപ്പള്ളിയിലെ കൺവെൻഷന് ആരാധനാ സമയമാണ്. രണ്ട് കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് മക്കളുടെ കുടുംബജീവിതത്തെ അനുഗ്രഹമാക്കണേന്ന് ഈ അമ്മ വാവിട്ട് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ചെറുപ്പക്കാരൻ ആരോ പിടിച്ചെഴുന്നേപ്പിച്ചതുപോലെ ചെളിയിന്ന് കരയ്ക്ക് കയറുന്നത്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഇതാണ് ഈ ദൂരത്തിൻ്റെ മേൽ അധികാരം. വിദൂരങ്ങളുടെ മേൽ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി പ്രവർത്തിക്കും. ഇത് നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. ഓരോ സ്ഥലത്തും മക്കളൊക്കെ വിദൂരങ്ങളിൽ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ, കുടുംബ ജീവിത പങ്കാളി വിദേശ രാജ്യത്ത് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കളൊക്കെ ഹോസ്റ്റലുകളിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കണം. ഇതൊക്കെ ഈ വിശ്വാസത്തിന്റെ പേരിലാണ്. എന്താണ്? ദൂരത്തിന്റെ മേൽ കർത്താവിന് പ്രവർത്തിക്കാൻ പറ്റും. ഇങ്ങനെ വിദൂരങ്ങളിലേക്ക് കൈനീട്ടി മോശ മലമുകളിൽ കയറി നിന്ന് ജോഷുവയും കൂട്ടരും താഴ്വാരത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മലമുകളിൽ കയറി നിന്ന് കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ താഴെ താഴ്വാരത്തിൽ മോശയും അനുചരന്മാരും ഇസ്രായേൽക്കാരും അമലേക്കരുമായുള്ള യുദ്ധത്തിൽ ജയിക്കുന്നു. പുറപ്പാട് 17 നമ്മൾ കാണുന്നുണ്ട്. ശ്രദ്ധിച്ചിരുന്നേ? അതായത് ദൂരത്തിൻ്റെ മേൽ കർത്താവിന് അധികാരമുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇങ്ങനെ കൈ നീട്ടിപ്പിടിച്ച് നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ വിദൂരങ്ങളിലുള്ള കാര്യങ്ങൾ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ കർത്താവ് ആ മേഖലകളിൽ ഇടപെടും. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇത് വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കണ്ണടച്ചിട്ട് നിങ്ങളുടെ രണ്ട് കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, വിദൂരങ്ങളിലായിരിക്കുന്നവർ, വിദേശത്ത് പഠിക്കാൻ പോയ മക്കള്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന മക്കള്, വിദൂരങ്ങളായിരിക്കുന്നവർ, വീട്ടിൽ ഇവിടെ വരാതെ കൺവെൻഷന് വരാതെ വീട്ടിലിരിക്കുന്നവർ, മദ്യപാനികൾ, മറ്റ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ഇവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് അവരുടെ മേൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് നിറയാനും യേശുവിൻ്റെ തിരുരക്തത്താൽ അവർ കഴുകപ്പെടാനും ആഗ്രഹിച്ച് ഒരു 10-20 പേര് കേൾക്കട്ടെ. ഉച്ചത്തിൽ സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തിയോടെ hallelujah, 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 hallelujah. ഉച്ചത്തിൽ ഉച്ചത്തിൽ യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ.